നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പല സംസ്ഥാനങ്ങളിലും കനത്ത പോരാട്ടമാണ് വിവിധ പാർട്ടികൾ തമ്മിൽ നടക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ് കനത്ത പോരാട്ടം നടക്കുന്നത്. ബി ജെ പി ആവട്ടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുവാനുള്ള നെട്ടോട്ടത്തിലുമാണ്. എന്നാൽ കർണാടകയിൽ ബി ജെ പിയും കോൺഗ്രസും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തുന്നത്. ബി ജെ പിക്കൊപ്പം കൂടി ജെ ഡി എസും എൻ ഡി എ മുന്നണിക്ക് കരുത്തു പകരാനുള്ള ശ്രമത്തിലുമാണ്. ഇപ്പോഴിതാ പുതിയ പ്രീപോൾ സർവേയുടെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് നേട്ടം ആവർത്തിക്കുമെന്നും കർണാടകയിൽ തനിച്ചു മത്സരിക്കുന്ന കോൺഗ്രസ് വൻ തിരിച്ചുവരവ് നടത്തുമെന്നും ലോക്പോൾ മെഗാ സർവേ റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെ യു ഡി എഫിന് ലഭിക്കും. രണ്ട് സീറ്റ് എൽ ഡി എഫിനും ലഭിക്കാനാണ് സാധ്യതയെന്നും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്നുമാണ് സർവേ ഫലം. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരവും കർണാടകയിൽ ഭരണാനുകൂല വികാരവുമാണ് സർവേയിലെ കണ്ടെത്തൽ. കേരളത്തിൽ പ്രകടമായ ഭരണവിരുദ്ധതയാൽ മധ്യവർഗ വോട്ടർമാരും താഴേക്കിടയിലുള്ളവരും യു ഡി എഫിന് അനുകൂലമാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കാനുള്ള ബി ജെ പി ശ്രമത്തിന് മണിപ്പൂർ സംഭവവും ദേശീയ തലത്തിലെ ക്രിസ്ത്യൻ വേട്ടയും തിരിച്ചടിയായി. മോദി വീണ്ടും അധികാരത്തിലെത്തുന്നത് തടയാൻ ഭൂരിപക്ഷ മുസ്ലിമുകളും കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നും സ്ഥാനാർത്ഥികൾ ദുർബലരായതിനാൽ ബി ജെ പിയുടെ ഹിന്ദുത്വ പ്രചാരണം കേരളത്തിൽ ഏശില്ലെന്നും സർവേ കണ്ടെത്തുന്നു. കോൺഗ്രസിന് ഒരു ലോക്സഭാ എം പി മാത്രമുള്ള കർണാടകയിൽ ഇത്തവണ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ സീറ്റ് പിടിക്കുമെന്നും ബി ജെ പി ഇരുപത്തിയഞ്ചിൽ നിന്ന് പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റിലേക്ക് താഴുമെന്നും ലോക്പോൾ പ്രവചിക്കുന്നു. ബി ജെ പിക്കൊപ്പം സഖ്യമായി ജെ ഡി എസ് മൂന്ന് സീറ്റിലും മത്സരിക്കുന്നുണ്ടെങ്കിലും ഒറ്റ സീറ്റിലും വിജയം കാണില്ല. സിദ്ധരാമയ്യ സർക്കാർ നടപ്പിലാക്കിയ സുരക്ഷാ പദ്ധതികളിൽ ജനങ്ങൾക്ക് വിശ്വാസമേറി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന പോലെ അഹിന്ദു വോട്ടുകൾ ഇത്തവണയും കോൺഗ്രസിൽ കേന്ദ്രീകരിക്കും. ബി ജെ പിയുടെ വൊക്കലിംഗ വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുമെന്നും ജെ ഡി എസുമായുള്ള സഖ്യത്തിൽ മണ്ഡലങ്ങളിൽ സ്വരച്ചേർച്ചയില്ലെന്നും ലോക്പോളിന്റെ പ്രീപോൾ സർവേ കണ്ടെത്തുന്നു. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ആയിരത്തി മുന്നൂറ്റി അമ്പത് പേരിൽ നിന്നാണ് സർവേ സാമ്പിൾ ശേഖരിച്ചത്. കഴിഞ്ഞ വർഷം നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്പോളിന്റെ പ്രവചനം ഏതാണ്ട് ശരിയായ രീതിയിലായിരുന്നു. അന്നത്തെ സർവേ കോൺഗ്രസ് നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെ സീറ്റുകൾ നേടുമെന്നും ബി ജെ പി അമ്പത്തി ഒമ്പത് മുതൽ അറുപത്തി അഞ്ച് എന്നത് ഏറെക്കുറെ ശരിയായിരുന്നു. കോൺഗ്രസിന് നൂറ്റി മുപ്പത്തഞ്ചും ബി ജെ പിക്ക് അറുപത്തിയാറും സീറ്റാണ് ലഭിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി പ്രവചിച്ച ഈദിന ഡോട്ട് കോമിന്റെ ലോക്സഭാ പ്രീപോൾ സർവേയിലും കോൺഗ്രസ് പതിനേഴ് സീറ്റും ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുമാണ് പ്രവചിച്ചത്.